ഓരോ സൗഹൃദത്തിനു പിറകിലും ഓരോ കാരണമുണ്ടാകും. കാരണങ്ങൾ അവസാനിക്കുമ്പോൾ ചിലർ നമ്മെ ഉപേക്ഷിക്കുന്നു. അവസാനിക്കാത്ത കാരണമുള്ളവർ സൗഹൃദം തുടരുന്നു. ഞാൻ ഒരു നല്ല സുഹൃത്താണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. സന്തോഷം പങ്കുവയ്ക്കാൻ പറ്റുന്നവരെക്കാൾ നമ്മുടെ ചെറിയ സങ്കടങ്ങൾ പോലും വിശ്വസിച്ച് പറയാൻ തോന്നുന്നത് ആരോടാണോ അവരാണ് ഏറ്റവും നല്ല സുഹൃത്ത്. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഭാഗ്യമാണ്. ഏറ്റവും കൂടുതൽ നൽകുന്ന സ്നേഹം അതിലും കൂടുതൽ തിരികെ ലഭിക്കുന്നത് പ്രണയത്തിലല്ല, സൗഹൃദത്തിലാണ്. സൗഹൃദമറിഞ്ഞ ഹൃദയത്തിൽ നിന്നാണ്. എത്ര വെറുപ്പിച്ചാലും വേദനിപ്പിച്ചാലും നമ്മളെ വിട്ടു പോകാത്തവരുണ്ടെങ്കിൽ അവരാണ് നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്. കാണുമ്പോൾ ചിരിക്കുന്ന മുഖങ്ങളല്ല, കാണാതിരിക്കുമ്പോൾ തിരക്കുന്ന സൗഹൃദങ്ങളില്ലേ, അവരാണ് നമുക്കെന്നും പ്രിയപ്പെട്ടവർ. സുഹൃത്തിൻ്റെ സുഹൃത്തുക്കളെ ഒട്ടും വില കുറച്ച് കാണരുത്. നാളെ ഒരു കാലത്ത് സുഹൃത്തിനേക്കാൾ നമ്മുടെ കട്ട കമ്പനിയായി മാറുന്നത് സുഹൃത്തിൻ്റെ ഏതെങ്കിലും ഒരു സുഹൃത്താവും.